ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഞാനിന്ന് ചക്ക മാങ്ങ കാലൊക്കെ ആണല്ലോ, മഴയൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈച്ച, കൊതുക് അതൊക്കെ ഉണ്ടാവണ ഒരു കാലാണല്ലോ ഇപ്പോൾ. അപ്പോൾ വല്ലാതെ ഈച്ച ശല്യം ഉണ്ട് കേട്ടോ നമ്മളെ അടുക്കളയിൽ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ നമുക്കിവിടെ ഇവിടെ ആട്ടി ഓടിക്കാൻ പറ്റും എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറുനാരങ്ങ നമുക്ക് ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. ഇതാ ഞാനിവിടെ വെച്ചിങ്ങനെ ഉരുട്ടുകയാണ് കേട്ടോ. ഉരുട്ടിയിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനിങ്ങനെ ഒന്ന് മുറിക്കുക.
അപ്പോൾ നമുക്ക് ആ ചെറുനാരങ്ങ രണ്ടായി മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു മുറിയിലേക്ക് ഇതാ ഇതേപോലെ കുറച്ച് കറാമ്പൂ എടുക്കുക കേട്ടോ. കുറച്ചധികം കറാമ്പൂ എടുത്തിച്ചിട്ട് കുഴപ്പമില്ല, അധികം ചെറുനാരങ്ങ എടുത്ത് ഇതുപോലെ മുറിച്ചിട്ടിട്ടും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ അടുത്ത് ഒരു ചെറുനാരങ്ങ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ചെറുനാരങ്ങൻ്റെ മുറി മുറിയിലിതാ, അതായത് ഒരു കഷ്ണത്തിലിതാ കറാമ്പൂ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയിൽ അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈച്ചയുള്ള ഭാഗത്ത് അത് വെച്ച് കൊടുക്കാം. അങ്ങനെ അതാ വെച്ചിട്ടുണ്ട്.
ചെറുനാരങ്ങ ഇല്ലെങ്കിൽ നമ്മളടുത്ത് വലിയ നാരങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ചെറുനാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളടുത്ത് എന്താണ് നമുക്കുള്ളത്, അതായത് വലിയ നാരങ്ങ ഉള്ളവർ വലിയ നാരങ്ങ എടുക്കുക. അപ്പം അതിനതാ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്.
ആ വലിയ ചെറു വലിയ നാരങ്ങയുടെ ഒരു കഷ്ണത്തിൽ ഇതുപോലെ ചെറുനാരങ്ങയിൽ വെച്ചതുപോലെ തന്നെ കറാമ്പൂ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈച്ചുള്ള ഈച്ചുള്ള സ്ഥലത്ത്, ഈച്ച ശല്യമുള്ളത് എവിടെയാണോ അവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് അതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗിയായി കിട്ടുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഈച്ചകൾക്ക് ഇതിൻ്റെ സ്മെല്ല് പറ്റൂല കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ലൈവായിട്ട് നമുക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടോ നോക്കാം കേട്ടോ. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത് ശരിയായാലും ഇല്ലെങ്കിലും ഇത് ഇടണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് ഇത് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ലൈവായിട്ട് കാണിച്ചു തരണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. ഇതാ ഇത് നിറയെ ഈ കാണാൻ തന്നെ എന്ത് നമ്മളിത് നമ്മളെ ഈച്ചയുള്ള ഭാഗത്ത് നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഈച്ചകളുടെ ഇടയിലേക്കാണ് കേട്ടോ നമ്മൾ ഈ രണ്ട് നാരങ്ങൻ്റെ ഇതും കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ വെച്ച ഉടനെ അവരൊന്ന് പാറിയിട്ട് പിന്നെ അതിന്മേലേക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. പിന്നെ അവർ പിന്നെ വരുന്നില്ല കേട്ടോ. പിന്നെ അവരിങ്ങനെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അവരെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ആ ഒരു നാരങ്ങൻ്റെ ഇതിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല റിസൾട്ട് ഉണ്ട് എന്നാണ്. പെട്ടെന്ന് റിസൾട്ട് വന്നില്ലെങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കിതിന് ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടിപ്പും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു. ഈ ഗ്രാമ്പു ഒരു പത്തിരുപത് പത്തിരുപത്തഞ്ചെണ്ണം എടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി, ഇതാ സുർക്ക എന്ന് പറയും, ഈ സുർക്ക ഒഴിച്ചിട്ട് നമ്മൾ നന്നായി പിന്നെ ഇതാക്കി കഴിഞ്ഞാൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് എല്ലായിടത്തും കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ഈച്ച ശല്യം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ അതുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ചധികം കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറാമ്പൂ നന്നായി തിളപ്പിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരിയും ചെറുനാരങ്ങയും ഒക്കെ ഉപയോഗിക്കാം. അത് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഏതെങ്കിലും ഒന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ അതും കുഴപ്പമില്ല കേട്ടോ. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ ഇതിന് വേറൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിത് നേരത്തെ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നുള്ള കറാമ്പൂവായതുകൊണ്ട് ഇത് കുറച്ച് ഉണങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായി ഒന്ന് വീർത്തൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ സ്മെല്ല് ഈ വെള്ളത്തിലേക്കൊന്ന് റെഡിയാവുക. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് സുറുക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലുള്ളൊരു ബോട്ടിലേക്ക് ഇതാ ബോട്ടിലേക്ക് ഒഴി ഒഴിച്ച് കൊടുക്കണം. അതും അരിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലിന് നമുക്ക് അതിൻ്റെ അടപ്പിന് നമുക്ക് നന്നാക്കിയൊരു ഓൾസ് ഓൾസ് കുത്തി കൊടുക്കാം. ഓൾസ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് എല്ലായിടത്തും, ഹോം മെയ്ഡ് ആണല്ലോ, അപ്പം നമുക്ക് അതുപോലെ തന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ അടുപ്പിന് രണ്ട് മൂന്ന് ഓൾസ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്തുണ്ടല്ലോ, അപ്പം ഞാൻ അത് ചെയ്തതാണ്. ഇല്ലാന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, വിനാഗിരി ഉള്ളുവെങ്കിൽ അതും ചെയ്താൽ മതി. അങ്ങനെ നമുക്കൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഒരു അരിപ്പെടുത്തൊരു പാത്രത്തിലേക്ക് അത് അരിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ എടുത്തു വെച്ച ബോട്ടിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമ്മളിതാ അതിൻ്റെ സൊല്യൂഷൻ എടുത്തിട്ട് ഇതാ നമ്മൾ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് പോയ ഉടനെ തന്നെ അവിടെ വന്നിട്ട് ഈച്ച ഇരിക്കാറുണ്ട്. ഇത് ഇതിങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഈച്ചകളൊന്നും വരില്ല കേട്ടോ. അവർക്ക് ഈ സ്മെല്ല് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവർ പിന്നെ അവിടെ വന്നിരിക്കൂല കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലും ഇതുമായിട്ട് വന്നത് കേട്ടോ.
അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈച്ചനെ കൊണ്ട് പൊറുതിമുട്ടുന്ന ആൾക്കാരൊക്കെ ഞാൻ ചെയ്ത ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വളരെ ഉപയോഗപ്രദമായ ടിപ്പാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.